നമസ്കാരം. Suresh Gopi ചിത്രം JSK അഥവാ Janaki versus state of Kerala വിവാദത്തിൽ സെൻസർ ബോർഡിനെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. ജാനകി എന്ന പേര് മതപരമായോ വർഗപരമായോ ആരെയാണ് വേദനിപ്പിക്കുന്നതെന്ന് ചോദിച്ച കോടതി അഹമ്മദ്, രാമൻ, കൃഷ്ണൻ എന്നൊക്കെ മതപരമായ പേരുകളുള്ള ഒരുപാട് പേർ രാജ്യത്തില്ലേ എന്നും ചോദിച്ചു. മാത്രമല്ല, സിനിമയിലെ നായിക അതിജീവിതയാണ്, നീതിക്ക് വേണ്ടി പോരാടുന്ന സ്ത്രീയാണ്, അവർക്ക് ജാനകി എന്ന പേര് നൽകുന്നതിൽ എന്ത് പ്രശ്നമെന്നും സെൻസർ ബോർഡിനോട് ഹൈക്കോടതി ചോദിക്കുന്നു. ജാനകി എന്ന പേരിന് എന്താണ് കുഴപ്പം? പേര് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം കലാകാരന് ഉണ്ട്. നിലവിൽ നൽകിയ കാരണങ്ങൾക്കല്ലാതെ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്ന് അറിയിക്കണം. കോടതിയോട് സിനിമ കാണാൻ ആവശ്യപ്പെട്ട് നിർമ്മാതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ സിനിമ കാണേണ്ട സാഹചര്യം നിലവിൽ ഇല്ല എന്നും കോടതി പറഞ്ഞു. ജാനകി എന്ന പേര് എങ്ങനെയാണ് പ്രകോപനമാകുന്നത്? എന്തിന് പേര് മാറ്റണം എന്ന് കോടതി വീണ്ടും ചോദിച്ചു. അതുമാത്രമല്ല, ജാനകി എന്ന പേരിട്ട സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് പ്രശംസിക്കുകയും ചെയ്തു കോടതി. സെൻസർ ബോർഡ് പറയുന്ന കാരണം പ്രഥമ ദൃഷ്ടിയാൽ നിലനിൽക്കുന്നതായി തോന്നുന്നില്ല. ഇന്ത്യയിലെ പേരുകൾ പലതും ഏതെങ്കിലും ദൈവങ്ങളോട് ചേർന്നതാകും. എല്ലാ മതങ്ങളിലും അത് ഉണ്ട് എന്നും കോടതി വ്യക്തമാക്കി. ജാനകി എന്ന പേര് ഉപയോഗിക്കാൻ എന്തുകൊണ്ട് ആകില്ല എന്ന കൃത്യമായ വിശദീകരണം നൽകാനും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്.